ജിമ്മി, നമ്മൾ ഇതുവരെ കണ്ടത് സ്വർണ്ണക്കൊള്ളയുടെ ഒരു പൂർണ്ണ സിനിമയാണെന്ന് തെറ്റിദ്ധരിച്ചവർക്കാണ് അപ്രതീക്ഷിതമായിട്ടൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലുള്ളത് അന്വേഷിക്കാം എന്ന് ഹൈക്കോടതി എസ് ഐ ടിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് വരും, രണ്ടായിരത്തി പതിനേഴ് വരും, കൊടിമരം മാറ്റിയതടക്കം വരും. ഇപ്പോൾ നമ്മൾ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്ന ഈ വാർത്ത എത്രത്തോളം പ്രതിരോധത്തിലാക്കുന്നുണ്ട് യു ഡി എഫിനെ?
എനിക്ക് ഓർമ്മ വരുന്നത് സന്ദേശം സിനിമയിലെ ഒരു രംഗമാണ്. ഒരാൾ മരിച്ചുപോയി, സംഘർഷത്തിനിടയ്ക്കാണ്. അപ്പോൾ ശ്രീനിവാസനും അതുപോലെ തന്നെ ജയറാമും സി പി എമ്മും കോൺഗ്രസുമാണ്. ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക എന്ന് പറഞ്ഞിട്ട് ഒരു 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 അടി നടക്കുന്ന സമരം നടക്കുന്ന സ്ഥിതിയുണ്ട്. ഇതിപ്പോൾ ആരുടെ കാലത്താണ് പോറ്റി കയറിയത്, ആരുടെ കാലത്താണ് ഇതിൻ്റെ ഇടപാട് തുടങ്ങിയത് എന്നാണിത് ഏറ്റവും വലിയ മോഷണം നടന്ന മുതലായ ചർച്ചകളാണ്. അത്തരം കാര്യങ്ങൾ അപ്രസക്തമാണെന്നുള്ളതാണ് എൻ്റെ നിലപാട്. പോറ്റി രണ്ടായിരത്തി ഏഴിൽ വന്നിട്ടുണ്ടാകാം, രണ്ടായിരത്തി ആറിലാവാം. ആ സമയത്ത് Devaswom Board ആരുടെ കീഴിലായിരുന്നു, സർക്കാർ ആരായിരുന്നു മുതലായ മുതലായ വാദങ്ങളിലേക്ക് പോകുന്നത് ബാലിശമാണ്. എന്തു മുതലാണ് ഈ കൊള്ള നടന്നതെന്നാണ് അറിയേണ്ടത്. പോറ്റി ചിലപ്പോൾ പരികർമ്മിയായി വന്ന് കാണും, ഇവരുടെ അടുത്ത ആളായിരിക്കും. എപ്പോഴാണ് ഈ മോഷണം തുടങ്ങിയത് എന്നത് മാത്രം അന്വേഷിക്കുക. എത്രയാണ് മോഷണം അന്വേഷിക്കുക. പോറ്റി മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പോറ്റിയും പോറ്റിയുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും പിടിക്കപ്പെടണം. ഇത് മാത്രമാണ് ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട കാര്യം. ഏത് ഏത് കാലത്തിനുള്ളത് പ്രസക്തമല്ല. അപ്പോഴാണ് നമ്മൾ ഇപ്പോൾ കണ്ട സ്വർണ്ണപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ തകിടും മറ്റതും മറിച്ച് നോക്കാൻ പുറകോട്ട് പോയി നമ്മളിപ്പോൾ സ്വർണ്ണ കൊടിമരത്തിലെത്തി നിൽക്കുന്നത്. ആ സ്വർണ്ണ കൊടിമരത്തിന് മുകളിലുള്ള അഷ്ടദിക്പാലകരും അതിൻ്റെ മുകളിലുള്ള വാജിവാഹനവും കുതിര, അതും എവിടെ പോയി എങ്ങനെ പോയി എന്നുള്ള ചോദ്യം വരുന്നു. ആ കാലത്ത് പോറ്റി ശബരിമലയിലെ തന്ത്രി രാജീവ് കണ്ഠരര് അത് എനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഈ വാജിവാഹനം എടുത്തുകൊണ്ട് പോയി. അത് പരസ്യമായിട്ടാണ് കൊണ്ടുപോയത്. അതിന് യാതൊരു തരത്തിലുമുള്ള ന്യായീകരണമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാദം. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ വാജിവാഹനം കൊണ്ടുപോകാൻ ഇത്രയും ധൃതിപ്പെട്ടത്? അതിന് ഉത്തരം പറയണം. എന്തിനാണ് ഈ വാജിവാഹനം കൊടുത്തുവിട്ടത്? അതിനും ഉത്തരം പറയണം. അപ്പോൾ അത് ആര് കൊടുത്തുവിട്ടു, എന്തിനു കൊടുത്തുവിട്ടു, ഇപ്പോൾ ആ വാജിവാഹനം എവിടെ? ഇതൊരു വലിയ കൊള്ളയുടെ ഭാഗമാണെങ്കിൽ ഇപ്പോൾ വാജിവാഹനം തിരിച്ചു തരാമെന്ന് തന്ത്രി പറയുന്നതും തന്ത്രിയുടെ വീട്ടിലുണ്ടെന്ന് പറയുന്നതുമായ വാജിവാഹനം ശരിക്കുള്ള വാജിവാഹനമാവില്ല കളഞ്ഞിട്ട് പോയതാണെങ്കിൽ. കാരണം പത്ത് പത്ത് എൺപത് വർഷമായി ശബരിമലയിലെ കൊടിമരത്തിൻ്റെ മുകളിൽ മിന്നലൊക്കെ അടിച്ച് എനിക്കറിഞ്ഞൂടാ ഇരിടിയുമാവുന്നൊക്കെയാണ് പറയുന്നത്. ശുദ്ധ അസംബന്ധമാവാനാണ് സാധ്യത. എന്നാലും ഇരിക്കട്ടെ, ഒരു വിശ്വാസമാണല്ലോ, വിശ്വാസത്തിൽ ചോദ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനമാണ്, അതിന് വലിയ വിലയാണ്.
അത് ശാസ്ത്രമാണ്, അത് വിശ്വാസമല്ല.
ഏഹ് കേട്ടില്ല? ആ ഇരിടിയൊന്നുമല്ല, അത് പഞ്ചലോഹമാണ്. പഞ്ചലോഹത്തിൽ തീർത്താണ് അത് മിന്നലടിക്കുമ്പോൾ മിന്നലടിക്കുമ്പോൾ ഇറിഡിയമാകുമെന്ന് പറയുന്നതിന് ശാസ്ത്രീയ അടിസ്ഥാ അടിസ്ഥാനമൊന്നുമില്ല.
അല്ല, ഇരീഡിയാവുന്നത് ശാസ്ത്രമാന്ന് പറയാ.
അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അത് സാധ്യതയില്ല, പലരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാവും, എന്തോ ആട്ടെ. പക്ഷേ അത് എവിടെ പോയി എന്നുള്ളത് കൃത്യമായി അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇത് കൊടുത്തുവിട്ട ആളുകളും സമാധാനം പറയണം. അന്നത്തെ ദേവസ്വം ബോർഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് കെ രാഘവനും അന്ന് ആ ദേവസ്വം ബോർഡിൻ്റെ ഭാഗമായിരുന്നു. ഈ മൂന്ന് പേരും ഉണ്ടായിരുന്നു. അതോടൊപ്പം അന്ന് അവിടെ ഉണ്ടായിരുന്ന ശബരിമലയിലെ കോടതി പ്രത്യേകം തീരുമാനിച്ച അഭിഭാഷക കമ്മീഷൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു കുറുപ്പും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം കൊടുത്തു വിട്ടോളൂ എന്ന് പറഞ്ഞു, കൊടുത്തു വിട്ടു എന്നാണ്. ഇത് ഇവരെല്ലാവരും കൂടെ ചേർന്നതാണോ, ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നു? ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിന് പ്രയാറിന് മാത്രമേ ഇതിനകത്ത് പങ്കുള്ളോ, അതോ പ്രയാർ ഗോപാലകൃഷ്ണനും കൂടെ പങ്കുണ്ടോ, ക്ഷമിക്കണം അജയ് തറയിലും കൂടി പങ്കുണ്ടോ, അതോ അതിൻ്റെ കൂടെ രാഘവനും കൂടി പങ്കുണ്ടോ, ഇതെല്ലാം അന്വേഷിക്കണം. അതുകൊണ്ട് ഇത് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ആരുടെ കാരണത്തിൽ തോണ്ടിയെന്നുള്ള പ്രസക്തമല്ല, അന്വേഷിക്കട്ടെ. ഇതൊരു പുതിയ കാര്യം വെളി നമ്മൾ എത്രയോ ദിവസമായി വാജിവാഹനത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, കൊടിമരത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് പുറത്തു വരട്ടെ. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയാം. ഈ കൊടിമരത്തിന് മുകളിലുള്ള vajivahanam കണ്ടിട്ട് നിങ്ങൾ വേറൊരു കാര്യം മറന്നുപോയോ? ഇത് സ്വർണ്ണപ്പറയാണ് ഈ ഈ കൊടിമരത്തിന് ചുറ്റും തീർത്തിരിക്കുന്നത്. ഏതാണ്ട് പത്ത് കിലോ സ്വർണ്ണമുണ്ട്. ഈ സ്വർണ്ണം അവിടെ പോയി. ഈ സ്വർണം ശബരിമലയിലെ സ്റ്റോർ റൂമിലേക്ക് മാറ്റി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്റ്റോർ റൂമിൽ അത് അവിടെ കാണണമല്ലോ പത്ത് കിലോ സ്വർണം. കാരണം ഇത് സ്പോൺസർ ചെയ്ത ഫിനിക്സ് ഗ്രൂപ്പ് മൂന്ന് കോടി രൂപയ്ക്കാണ് ഈ പുതിയ കൊടിമരം സ്പോൺസർ ചെയ്ത് തീർത്തത്. അപ്പോൾ മൂന്ന് കോടി രൂപ വിലയുള്ള സ്വർണം അവിടെയുണ്ട്. ഇനി ഈ സ്പോൺസറെ വെച്ചുകൊണ്ട് ആ സമയത്ത് ആരെങ്കിലും പിരിവ് നടത്തിയിരുന്നോ? രണ്ട് ദേവസ്വം ബോർഡുകൾ ഈ സമയത്തൊക്കെ ഉണ്ടായിരുന്നു, അവരാരെങ്കിലും പിരിവ് നടത്തിയിരുന്നോ? ഈ സ്വർണം അവിടെ പോയി അന്വേഷിക്കണ്ടേ? ഒന്ന്. അപ്പോൾ സ്റ്റോർ റൂമിൽ കാണണം. രണ്ടാമത്തേത്, ശബരിമലയിൽ പതിനെട്ട് പടികളും പഞ്ചലോഹ വിഗ്രഹത്താൽ തീർത്തതാണ് ഈ പതിനെട്ട് പടികളും. ഈ പതിനെട്ട് പടികളുടെ തൂക്കമെല്ലാം കൂടെ രണ്ടായിരത്തി എഴുന്നൂറ് കിലോ വരും. പഞ്ചലോഹങ്ങളാണ്, അഞ്ച് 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 ലോഹങ്ങളാണ്. ഒരു പടിക്ക് നൂറ്റി അറുപത് നൂറ്റി അറുപതാണെങ്കിൽ ഒരു one point six kilo gold ഉണ്ട് ഒരു സ്റ്റെപ്പിന്. ഈ പതിനെട്ട് പടികൾ മാറ്റിയിട്ടാണ് പുതിയ പടികൾ കൊണ്ടുവച്ചത്. അപ്പോൾ ആ പഞ്ചലോഹത്തിന് പതിനെട്ട് പടിയോടെ പോയി, അതും സ്റ്റോർ റൂമിലാണ് ഇരിക്കുന്നത്. സ്റ്റോർ റൂമിൽ നോക്കണം. ഇനി അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ആകുമ്പോഴേക്കും ശബരിമലയിലെ വാതിൽ വാതിൽ അങ്ങനെ തന്നെ ഇളക്കി മാറ്റി പുതിയ വാതിൽ വെക്കുകയും പുതിയ സ്വർണം പൂശുകയും ചെയ്തു. ആ വാതിൽ, പഴയ വാതിലിലെ സ്വർണം അവിടെ പോയി? അത് നാലര കിലോയുണ്ട്, നാല് കിലോയ്ക്ക് മുകളിൽ നാലര കിലോ വരെയുണ്ട്. അതവിടെ പോയി? അതും സ്റ്റോർ റൂമിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ സ്റ്റോർ റൂമിൽ ഈ പറയുന്ന സാധനങ്ങളുടെ മുഴുവൻ ഒരു വലിയ ശേഖരം ഇരിപ്പുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അത് അവിടെ തന്നെയുണ്ടോ? ഇപ്പോൾ ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ കൊണ്ടുവന്ന് അവിടെ പോയി സ്റ്റോക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റോക്ക് എടുത്തിട്ട് പുറത്ത് വരുമ്പോൾ, ആ റിപ്പോർട്ട് വരുമ്പോൾ നമുക്കറിയാം. പക്ഷേ അതിനകത്തൊരു ചെറിയ റൈഡറുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Sabarimala സ്റ്റോർ റൂമിലുള്ള അത്യാവശ്യമല്ലാത്ത സ്വർണം മുഴുവൻ റിസർവ് ബാങ്കിൽ കൊണ്ടുപോയി ഉരുക്കി അഞ്ഞൂറ് കിലോ സ്വർണം കിട്ടിയെന്നും ആ അഞ്ഞൂറ് കിലോ സ്വർണം റിസർവ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം അതിൻ്റെ പലിശ Devaswom Board വാങ്ങുകയുമാണെന്നാണ്. അപ്പോൾ സത്യത്തിൽ ഈ ശബരിമലയ്ക്കകത്ത്, Sabarimala സ്റ്റോർ റൂമിലേക്ക് അകത്തേക്ക് പോയ ശബരിമലയിലെ പഴയ കൊടിമരത്തിൻ്റെ സ്വർണ്ണപ്പറ, സ്വർണ്ണപ്പറയിൽ തീർത്ത Sabarimala കൊടിമരത്തിൻ്റെ ഭാഗം, അതുപോലെ തന്നെ പതിനെട്ട് സ്റ്റെപ്പുകൾ, അതുപോലെ തന്നെ പഴയ സ്വർണ്ണ വാതിൽ, വാതിൽ ശബരിമലയിലെ ശ്രീകോവിലെ വാതിൽ തീർത്തിരുന്ന സ്വർണ്ണപ്പാളികൾ, ഇത് ഈ പഴയത്, ഇതെല്ലാം Sabarimala സ്റ്റോർ റൂമുണ്ടെങ്കിൽ അതിന് ഡോക്യുമെൻറ്റ്സ് വരണം. ഇപ്പോഴും ശബരിമലയിലെ സ്വർണ്ണ വാതിലിലെ സ്വർണം മാറ്റി പുതിയ സ്വർണം വെക്കാനുള്ള കോൺട്രാക്റ്റിൻ്റെ ഡോക്യുമെൻറ്റ് നമ്മൾ കണ്ടിട്ടില്ല. ഇതുവരെ പുറത്തു വരാത്ത ഒരു പ്രധാനപ്പെട്ട രേഖയാണ്. എന്തിനാണ്? അപ്പോൾ ശബരിമലയിലെ വളരെ ബുദ്ധിപൂർവമായ മോഷണത്തിൻ്റെ തുടക്കം എവിടെ നിന്നാണെന്നോ എങ്ങോട്ടാണ് പോയെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം നമുക്കറിയാം, ഫിനിക്സ് ഗ്രൂപ്പ് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് വന്ന ഫിനിക്സ് ഗ്രൂപ്പ്, ആ ഫിനിക്സ് ഗ്രൂപ്പിൻ്റെ പ്രധാനപ്പെട്ട കക്ഷി സുരേഷ് ചുക്കാപ്പള്ളിയുണ്ട്, സഹോദരൻ രമേശ് ചുക്കാപ്പള്ളി, ചിരഞ്ജീവി, ഇവർ മൂന്ന് പേരുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Sabarimala ഒരു വിവാദം ഉണ്ടായത് ഓർമ്മയുണ്ടല്ലോ. അദ്ദേഹം ചിരഞ്ജീവി എക്സിൽ ഒരു പോസ്റ്റ് ചെയ്യുകയാണ്, Sabarimala കൊടിമരത്തിന് മുമ്പിൽ ഈ മൂന്ന് പേരും അവരുടെ ഭാര്യമാർ നിൽക്കുന്ന ചിത്രം ഫക്ഡ് അപ്പ് എന്നായിരുന്നു അതിൻ്റെ വരി.
അപ്പോൾ അത് വലിയ വിവാദമായി, സ്ത്രീകളെങ്ങനെ കയറി എന്ന് പറഞ്ഞു. അന്ന് അന്ന് പത്മകുമാർ പറഞ്ഞത് ഇവർക്കെല്ലാം പ്രായമായെന്നും ഇവർ അമ്പത്തഞ്ച് വയസ്സിന് മുകളിലാണെന്ന് പറഞ്ഞ് അവരുടെ കാർഡും വെച്ചിട്ടുണ്ട്, അവരുടെ ആ, ആധാർ കാർഡും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാണ്. നോക്കൂ, ശബരിമലയിലെ കൊടിമരം മാറ്റാനൊരു സ്പോൺസർ വന്ന് മൂന്ന് കോടി വ- വരുന്നു, അത് മാറ്റുന്നു. ആ, ഇദ്ദേഹത്തിന് ഈ കൊറിയൻ ആ, ലെ ഓണററി അംബാസഡർ കൂടിയാണ് ഈ പറയുന്ന സുരേഷ് ചുക്കാപ്പള്ളി കേട്ടോ. അങ്ങനെയുമുണ്ട് കണക്ഷൻ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും വരുന്നുണ്ട്. സ്പോൺസർമാർക്ക് പലർക്കും പല പല രീതിയിലുള്ള ബന്ധങ്ങൾ. ഇപ്പോൾ ഒ- ഒരു സ്പോൺസർ വേറൊരു കമ്പനി വന്ന് അടുത്ത സ്പോൺസർഷിപ്പ് ചെയ്യുന്നു. ഇത് മൊത്തം കഥയാണ്. അപ്പോൾ ഇത് യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ എന്നുള്ളതല്ല, ശബരിമലയിലെ സ്വർണം പഴയതെല്ലാം എവിടെ പോയെന്ന് ചോദിക്കണം. വാജിവാഹനം പഴയതാണോ പുതിയതാണോ എന്നുള്ളത് ഇപ്പോൾ തെളിയും. കാരണം അത് കോടതിയിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ പഴക്കം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ശബരിമലയ്ക്ക് അകത്തുള്ള ശബരിമലയിലെ പഴയ സാധനങ്ങളെല്ലാം ശബരിമലയിലെ സ്റ്റോർ റൂമിലുണ്ടെന്ന് പറയുന്നു. ആ സ്റ്റോർ റൂം പരിശോധന അപ്പോഴായിരിക്കും ചിലപ്പോൾ അടുത്ത നമ്പർ ഇറക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് മുഴുവൻ ഉരുക്കിപ്പോയി. അതുകൊണ്ട് എന്താണെന്നറിയില്ല. അപ്പോഴും രേഖയുണ്ടാകുമല്ലോ, പുറത്തു വരട്ടെ, ഓരോന്നോരോന്നായി പുറത്തു വരട്ടെ. യു ഡി എഫ് അല്ല, എൽ ഡി എഫ് അല്ല, ആരായാലും സത്യം തെളിയട്ടെ.
Meet the Editors.